നന്മയുടെ ആഘോഷമായി ഇരിങ്ങോൾ ലൂക്ക് മെമ്മോറിയൽ പബ്ലിക് സ്കൂളിൽ ഓണാഘോഷ പരിപാടികൾ നടന്നു. കുട്ടികളുടെ കലാപരിപാടികളും ഓണസദ്യയുമെല്ലാം ആഘോഷത്തിന് ഇരട്ടി മധുരം സമ്മാനിച്ചു.
നാടാകെ ഓണാഘോഷത്തിന്റെ തിരക്കിലാണ്. നന്മയുടെയും കാരുണ്യത്തിന്റെയും ഒത്തുചേരലായി ലൂക്ക് സ്കൂളിൽ നടന്ന ആഘോഷ പരിപാടിയിൽ കുട്ടികളും അധ്യാപകരും കേരളീയ വേഷത്തിലെത്തി. School principal doctor M K Abdul Sattar ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ മനസ്സിന്റെ പാതാളത്തിൽ നിന്നും, നമ്മുടെ ഇരുട്ടറകളിൽ നിന്നും, മനസ്സിന്റെ ഇരുട്ടറകളിൽ നിന്നും നമ്മുടെ മനസ്സിലുള്ള വിദ്വേഷങ്ങളെയും വെറുപ്പിനെയും മാറ്റിവെച്ചുകൊണ്ട് സമൃദ്ധിയുടെയും ഐശ്വര്യത്തിന്റെയും ഒരു നല്ല നാളെ നമ്മൾ ഉണ്ടാക്കിയെടുക്കണമെന്നാണ് ഈ ചിങ്ങമാസവും ഈ അത്തത്തിന്റെ പൊന്നോർമ്മകളുമൊക്കെ നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. തീർച്ചയായും നന്മയുടെ പക്ഷത്ത് നിൽക്കാനും വെളിച്ചത്തിന്റെ പക്ഷത്ത് നിൽക്കാനും നല്ല ഓർമ്മകൾ നമ്മുടെ ജീവിതത്തിൽ ബാക്കിയാകാനും ഈ ഓണം നമുക്ക് കഴിയട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാ ആളുകൾക്കും, ലൂക്ക് മെമ്മോറിയൽ സ്കൂളിലെ അധ്യാപകർക്കും വിദ്യാർത്ഥികൾക്കും രക്ഷിതാക്കൾക്കും വിശിഷ്യ ഇതിന്റെ മാനേജർ ദാനി സാറിനും മുഴുവൻ മാനേജ്മെൻറ്റ് അംഗങ്ങൾക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ നേർന്നുകൊണ്ടു ഓണാശംസകൾ.
ഓണാഘോഷത്തിന്റെ ഐതിഹ്യത്തെക്കുറിച്ച് കുട്ടികളുമായി അനുഭവങ്ങൾ പങ്കുവച്ചു. സ്കൂൾ മാനേജർ ഡാനി സക്രിയ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ വൈസ് പ്രിൻസിപ്പൽ ബുഷറ എം ഐ സ്വാഗതവും അക്കാദമിക് കോർഡിനേറ്റർ നന്ദിയും അറിയിച്ചു. വിശിഷ്ടമായ ഓണസദ്യയും കുട്ടികളുടെ വിവിധ കലാപരിപാടികളും നടന്നു. കുട്ടികളുടെയും അധ്യാപകരുടെയും വടംവലി മത്സരവും കുട്ടികളുടെ പുലിക്കളിയും പരിപാടിയുടെ മുഖ്യ ആകർഷണമായി. School head boy Muhammad Saman, head girl Diya Fathima എന്നിവരോടൊപ്പം സ്കൂൾ പാർലമെന്ററി മെമ്പേഴ്സും പരിപാടികൾക്ക് നേതൃത്വം നൽകി. News desk, Perumbavoor.